ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ പ്രിയാമണി മഷു ഇങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്ത് അവിടേക്ക് അഷിത ഓടിക്കതച്ച് വരുക കേട്ടോ. അഷിതനെ കാണുമ്പോൾ തന്നെ മാഷ് പറയുന്നുണ്ട്, ആഹാ താനപ്പോൾ അഷിതടുത്ത് കാര്യം പറഞ്ഞു അല്ലേ, അവൾ ഓടിപ്പടിച്ച് വന്നിട്ടുണ്ടല്ലോ. എന്താ അച്ഛാ, എനിക്ക് വീട്ടിലൊരു പ്രശ്നം ഉണ്ടായി വരാൻ പാടില്ല. അതിനിവിടെ എന്ത് പ്രശ്നം ഉണ്ടായത്? ഒന്നും ഉണ്ടായിരുന്നില്ലേ? അല്ല അവളെവിടെ? ഇഷിത 101-ലാണോ? എനിക്ക് അവളൊന്ന് കാണണം. അതിന് നീ 101 വരെ പോയി കഷ്ടപ്പെടണ്ട, അവളിവിടെയുണ്ട് സുജിയുടെ റൂമിലെന്ന് പറയാണ്. ഇവിടെയോ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കെ തന്നെ ഇഷിത അങ്ങോട്ടേക്ക് വരുവാട്ടോ. പ്രിയാമണി പറയണ്ട, ദേ വന്നല്ലോ, ഞങ്ങളിവിടുന്ന് മാറാൻ കാത്തിരിക്കുകയായിരുന്നു അവൾ 101-ലേക്ക് ഓടാനായിട്ട് എന്ന് പറയുമ്പോൾ സുചിത്ര പറയണ്ട്, അതൊന്നുമല്ല, അഷിതേച്ചി വരുമെന്ന് ഇഷിതേച്ചിക്ക് അറിയാം, ചേച്ചിനെ കണ്ടിട്ട് പോവോന്ന് പറഞ്ഞിട്ട് ഇവിടെ നിൽക്കണ്ടായിരുന്നത്. അപ്പോഴേക്കും നമ്മുടെ ഇഷിത പറയുന്നുണ്ട്, ചേച്ചി ഓടിക്കതിച്ച് വരുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയായിരുന്നു, അതുകൊണ്ട് ചേച്ചിനെയും കൂടി കാത്തിരുന്നിട്ടാ ഞാൻ ഇവിടെ നിന്നതെന്ന് പറയാണ്. എന്താ മോളെ, എന്തൊക്കെയാണ് ഞാൻ കേൾക്കണത്? നീ എന്തിനാ ഇങ്ങനെയൊക്കെ ഒരു കരാറുണ്ടാക്കിയതെന്ന് ചോദിക്കാണ്. നീ ഒറ്റക്കാണ് ഈ കരാറുണ്ടാക്കിയല്ലേ? ഇല്ല ചേച്ചി, ഈ കരാറുണ്ടാക്കിയത് ഞാനും മഹേഷും കൂടിയിട്ടാണ്. ഒരു വിവാഹത്തെക്കുറിച്ച് മഹേഷും ഒന്നും തീരുമാനിച്ചിട്ടുണ്ടായിരുന്നില്ല. അമ്മേ, ഇതിനെക്കുറിച്ച് പറഞ്ഞ് ഇഷിതനെ വെറുതെ അമ്മ കുറ്റപ്പെടുത്തണ്ട കേട്ടോ. ഇപ്പം ഈ കാലം എന്ന് പറയണത് ഭാര്യയും ഭർത്താവും ഒന്നിച്ച് തീരുമാനം എടുക്കുന്ന കാലമാണ്. ചിലപ്പോൾ അവർ വിചാരിക്കും ഒരു വർഷം കഴിഞ്ഞിട്ട് മതി, 2 വർഷം കഴിഞ്ഞിട്ട് മതി കുട്ടികളെന്ന്. അതുപോലെ തന്നെ ഇവിടെ തീരുമാനം എടുത്തതേ ഉള്ളൂ എന്ന് പറയുമ്പോഴേക്കും ഇഷിത പറയണ്ട്, ചേച്ചി ഇത് അങ്ങനത്തെ ഒരു തീരുമാനമല്ല. ഒരു ബെഡ്റൂമിൽ ഒരു ആണിനെയും പെണ്ണിനെ നല്ല ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കഴിയാൻ പറ്റില്ലേ, അതുപോലെ ഞാനും മഹേഷും കഴിയണത് എന്ന് പറയുമ്പോൾ പ്രിയാമണി പറയുന്നുണ്ട്, കേട്ടല്ലോ അഷിത നീ ഇവിടെ പറഞ്ഞത്, ഇപ്പം നിനക്ക് സമാധാനമായല്ലോ. നീ എന്താ വിചാരിച്ചത്, ഇവളെ കൊണ്ട് പെട്ടെന്ന് സമ്മതിപ്പിച്ചെല്ലാം ശരിയാക്കാന്നോ? ഇവളുടെ മനസ്സ് പെട്ടെന്നൊന്നും മാറത്തൊന്നുമില്ല എന്ന് പറയാണ്. അഷിത പറയുന്നുണ്ട്, ഇഷിത ഞാൻ പറഞ്ഞത് നീ ശ്രദ്ധിച്ച് കേൾക്കണം. നീയും മഹേഷും തമ്മിൽ ഒരു ബന്ധമില്ലെന്ന് ആ രചന എങ്ങനെ അറിഞ്ഞാലൊന്ന് ആലോചിച്ച് നോക്കിയേ. അവളിത് നല്ലൊരു അവസരമാക്കി എടുക്കും. മഹേഷിൻ്റെ ജീവിതത്തിൽ ഒരു കറിവേപ്പിലെടുത്ത് കളയണ പോലെ നിന്നെ അവൾ എടുത്ത് കളയും. പിന്നെ 2 കുട്ടികളുടെ അവളെ അമ്മയും കൂടി അവള് മഹേഷിൻ്റെ, അതാണ് അവൾക്ക് സുഖമായിട്ട് മഹേഷിനെ പിടിമുറുക്കാൻ സാധിക്കും. അതിനെക്കുറിച്ച് നീ എന്താ ആലോചിക്കാത്തത്? ഇഷിത നീ വന്നേ, എനിക്ക് നിന്നോട് മാത്രം കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ അഷിത ഇഷിതനെ കൂട്ടിക്കൊണ്ട് റൂമിൻ്റെ അകത്തേക്ക് കയറി ചെല്ലുവാട്ടോ. അവർ പോകുമ്പോഴേക്ക് മാഷ് പറയണ്ട, ഹോ അഷിത പറയുമ്പോഴെങ്കിലും ഇഷിതയുടെ മനസ്സ് മാറിയാൽ മതിയായിരുന്നു. ഇഷിതടുത്ത് മാത്രം സംസാരിച്ചിട്ട് കാര്യമില്ല മാഷേ, മഹേഷിനോട് ഇത് സംസാരിക്കണം. മഹേഷ് കഴിഞ്ഞ ദിവസം രചനനെ പൊക്കിയെടുത്തോണ്ട് ഹോസ്പിറ്റലിൽ പോയി എന്ന് അറിഞ്ഞപ്പോൾ തൊട്ട് എൻ്റെ സമാധാനം കേട് തുടങ്ങിയതാ. എന്തായാലും നമുക്ക് ഇക്കാര്യത്തിൽ ശരിക്കും ആലോചിച്ച് തീരുമാനം എടുക്കണം, മഹേഷിനോടുത്ത് കൂടി തീരുമാനം എടുക്കണം എന്നൊക്കെ പ്രിയാമണി പറയാണ്. പിന്നീട് കാണിക്കണത് രചനേനെയാണ് കേട്ടോ. രചന കണ്ണാടിയിൽ നോക്കിയിട്ട് തൻ്റെ തലയിലുള്ള ആ ഒരു കെട്ടൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കെ തന്നെ ആകാശ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രചന, താൻ ഓക്കെ അല്ലേടോ? തൻ്റെ ഹെൽത്തൊക്കെ ഇപ്പോൾ ഓക്കെ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്തിനാ ആകാശ് ഇങ്ങനെ അഭിനയിക്കണത്? ഇതാ തൻ്റെ കുഴപ്പം. ഞാൻ എന്തെങ്കിലും പറഞ്ഞാൽ അപ്പം അഭിനയിക്കുകയാണെന്ന് പറയും. എന്താ അഭിനയമല്ലേ? ആകാശിൻ്റെ മനസ്സലിവോടെയല്ലേ റോയ് ഇവിടെ വന്നിട്ട് നമ്മൾ തമ്മിൽ കോംപ്രമൈസ് ആക്കാൻ നോക്കിയത്? ഛേ, ഒരിക്കലും അല്ലടോ. ഞാനും താനും തമ്മിലുള്ള ആ ഒരു അകൽച്ചയും കാര്യങ്ങളൊക്കെ അവനെ മനസ്സിലായി, അവനായിട്ട് തന്നെ വന്നതാണ്. എനിക്കെന്തോ മനസ്സിൽ വല്ലാത്തൊരു ബുദ്ധിമുട്ട് പോലെ. തന്നോട് ഇനി നല്ല രീതിയിൽ ഞാൻ സംസാരിക്കുള്ളൂ, തന്നെ പഴയ പോലെ കെയർ ചെയ്ത് കൂടെ നിർത്തും ഞാൻ എന്നൊക്കെ ആകാശ് പറയാണ്. രചന പറയണ്ട് വിശ്വസിച്ചു എന്ന് പറയാണ്. എന്താടോ തനിക്കെന്താ വിശ്വസിച്ച കുഴപ്പം? അതല്ലേ പറഞ്ഞ വിശ്വസിച്ചു എന്ന്. ഞാൻ വിശ്വസിച്ചു എന്ന് പറയുമ്പോൾ ആകാശ് എന്താ വിശ്വസിക്കാത്തത്? അപ്പൊ മനസ്സിലെന്തോ കള്ളത്തരം ഉണ്ടായിട്ടല്ലേ? എനിക്കോ ഒരു കള്ളത്തരം അല്ലേടോ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കെ ആകാശിന്റെ ഫോൺ ബെല്ലടിക്കാട്ടോ. ഓഹ്, ഇതാരാണാവോ നോക്കട്ടെ. ഇവരെന്തിനാ എന്നെ വിളിക്കണത്? ആരാ? ആ മനസ്സുനി, ഇഷിതയുടെ ചേച്ചിയുടെ അമ്മായമ്മ. ആ, എനിക്ക് മനസ്സിലായി, എന്തായാലും ഫോൺ എടുക്ക്, അവർ വെറുതെ വിളിക്കില്ലല്ലോ എന്ന് പറയാണ്. അങ്ങനെ ആകാശ് ഫോൺ എടുക്കണ്ട്. ഹലോ ഹലോ മനസ്സുനി അമ്മേ, എന്താ നമ്മളെയൊക്കെ ഇങ്ങോട്ട് മറന്നോ <laughs> എന്ന് പറഞ്ഞ് ചിരിക്കുമ്പോൾ, അതെ ആകാശനെ നമ്മളെയൊക്കെ മറന്നത്. ആകാശിനെ ഇങ്ങോട്ടും വിളിക്കായിരുന്നല്ലോ എൻ്റെ മനസ്സിനി, ആ മനസ്സിനിക്ക് ഇങ്ങോട്ടും വിളിക്കായിരുന്നല്ലോ. ആ അതൊക്കെ എന്തായാലും പോട്ടെ, ഞാനൊരു അർജൻറ്റ് കാര്യം പറയാൻ വേണ്ടി വിളിച്ചതാ. അർജൻറ്റ് കാര്യം? എന്താ കാര്യം? മഹേഷിൻ്റെ മിഷിതയുടെ വീട്ടിൽ എന്തോ വലിയ പ്രശ്നം നടക്കുന്നുണ്ട്, ഭയങ്കര പൊട്ടിത്തെറി. ദേ ഇവിടെന്നേ അഷിത ഓടിക്കതച്ച് അങ്ങോട്ടേക്ക് പോയിട്ടുണ്ട്. അപ്പോഴേക്കും ആകാശ് ചോദിക്കണ്ടല്ല, അഷിത പോയത് അങ്ങോട്ട് തന്നെയാണോ? അവരുടെ പ്രശ്നം തന്നെയാണോ? അതേന്നേ ഇഷിത എന്നൊക്കെ പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. അവളോട് കാര്യം ചോദിച്ചപ്പോൾ അവളൊന്നും മിണ്ടിയില്ല. എന്താന്ന് അറിയാൻ സാധിക്കുമോ? എന്തായാലും വേറെ വലിയ എന്തോ പ്രശ്നമാണ്, അത് 100% ഉറപ്പാണ്. ശരി, ഞാനൊരു കാര്യം ചെയ്യാം, എൻ്റെ 2-3 ആൾക്കാർ അവിടെ ഫ്ലാറ്റിലുണ്ട്, അവരോടൊന്ന് അന്വേഷിക്കാൻ ഞാൻ പറയാം. ആകാശ് മേനോൻ ഒന്ന് അന്വേഷിക്കണം, എന്നിട്ട് എൻ്റെ അടുത്ത് വിവരം പറയണം കേട്ടോ, എനിക്കൊരു സമാധാനമില്ല എന്ന് മനസ്സിന് പറയുമ്പോൾ ആകാശ് പറയണ്ട് ഞാൻ പറയാന്നേ എന്നിങ്ങനെ പറയാണ്. അതിനുശേഷം രചന പറയാണ്, അവരെന്തിനാ വിളിച്ചത്? അതെ, ഇഷിതയുടെ മഹേഷിൻ്റെ വീട്ടിൽ എന്തോ വലിയ പ്രശ്നം നടക്കുന്നുണ്ട്, അവർ തമ്മിൽ എന്തോ വലിയ പ്രശ്നമായിട്ടുണ്ട്, ഇനി തൻ്റെ പേരിലായിരിക്കുന്ന ചാൻസ്. അങ്ങനെയാണെങ്കിൽ അത് നമുക്ക് ഊതി വലുതാക്കണം ആകാശ്, അവരങ്ങനെ സുഖിച്ച് ജീവിക്കേണ്ട. എൻ്റെ രണ്ട് മക്കളെയും കയ്യിലാക്കാനാ ആ ഇഷിത ശ്രമിക്കണത്. അവളുടെ ജീവിതം അങ്ങനെ സുഖമായിട്ട് പോണത് എനിക്ക് കാണണ്ട, എന്തിനും ഞാൻ കൂടെ ഉണ്ടാകും എന്നൊക്കെ രചന വാക്ക് കൊടുക്കുകയാണ്. അതിനുശേഷം കാണിക്കണ മനസ്സിന് ഫോണൊക്കെ വെച്ചിട്ട് മുറിയിലേക്ക് കയറാൻ വേണ്ടി പോകുമ്പോഴേക്കും മാധവ് അടുത്തേക്ക് വരുന്നുണ്ട്. എന്താമേ അമ്മ ആരോടാ സംസാരിച്ചത്? ആകാശ് മേനോടാ. എടാ അവിടെ എന്തോ വലിയ പ്രശ്നം നടക്കുന്നുണ്ട് ഇഷിതരെ മഹേഷിൻ്റെ വീട്ടിൽ, അതിനെയാ അഷിത ഇവിടുന്ന് ഓടിക്കതച്ച് പോയത്. ഏടത്തെടുത്ത് അമ്മ ചോദിച്ചില്ലേ? ഞാൻ ചോദിച്ചാൽ അവളെന്തെങ്കിലും പറയോ? എല്ലാമ്മേ, ഇഷിതരെ മഹേഷിൻ്റെ ജീവിതത്തിൽ എന്ത് നടന്നാലും അമ്മയ്ക്ക് എന്താ? അവർ തമ്മിൽ ചിലപ്പോൾ എന്തെങ്കിലും പ്രശ്നമോ കാര്യങ്ങളുണ്ടായി അമ്മ എന്തിനും അത് ആഘോഷിക്കാൻ നിൽക്കണത്? പിന്നെ ഞാൻ ആഘോഷിക്കണടാ, എൻ്റെ ജീവിതം ഇങ്ങനെ ആക്കിയത് അവളാണ്. പക്ഷേ അമ്മക്ക് നാണൂലേ? ഒരു വിവാഹത്തിൻ്റെ പേരിൽ ഇപ്പോഴും അവളിങ്ങനെ ക്രൂശിക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ആ കാര്യങ്ങളൊക്കെ വിട്ടു, അമ്മ മാത്രം തമ്മിൽ വിടാത്തത്. എനിക്കങ്ങനെ വിടാൻ പറ്റില്ലടാ. അമ്മ വിചാരിച്ച പോലെ അവളും ഞാനും തമ്മിലുള്ള വിവാഹബന്ധമൊക്കെ വേർപ്പെടുത്തി. ഇനി എന്തിനാ അവളുടെ പുറകിൽ ഇങ്ങനെ നടക്കണത്? എടാ, വിവാഹബന്ധം വേർപ്പെടുത്തിയാലും അവൾ എന്നോട് ചെയ്ത ക്രൂരതകളൊന്നും എനിക്ക് മറക്കാൻ പറ്റില്ല. കണ്ണടച്ച ഒരു കുഞ്ഞു വാവ എൻ്റെ അടുത്തുനിന്ന് കരയുന്ന പോലത്തെ ഒച്ചയാ ഞാൻ കേൾക്കണത്. എല്ലാത്തിനും കാരണം അവളാണ്. അവളുടെ കുടുംബജീവിതം മിക്കവാറും നശിക്കും. മഹേഷും ഇഷിതയും രണ്ടും രണ്ട് വഴിക്കാകും. അല്ലെങ്കിലും അവളെ പറഞ്ഞത് നിനക്ക് പിടിക്കില്ലല്ലോ.
നീ ഒരു അവസരം കിട്ടാൻ കാത്തിരിക്കല്ലേ അവളുടെ ജീവിതത്തിലേക്ക് ഇടിച്ചു കയറാൻ വേണ്ടിയിട്ട്. എടാ നീ എന്താടാ ഇങ്ങനെയായി പോയത്? വേറൊന്നുമല്ല, നിനക്കേ നിന്റെ അച്ഛൻ്റെ സ്വഭാവമാണ് കെട്ടിയിരിക്കണത്. അങ്ങേര് ഇങ്ങനെ തന്നെയായിരുന്നു. പക്ഷേ മനസ്സിന് അങ്ങനെയല്ലേടാ. മനസ്സിനെ ഒരു പ്രാവശ്യം കൊത്ത് കിട്ടിയാലേ ഞാൻ അങ്ങനെ വെറുതെ വിടില്ല. അവർക്ക് തിരിച്ച് രണ്ട് കൊട്ട് കിട്ടിയാലേ ഈ മനസ്സിനിക്ക് സമാധാനം ഉണ്ടാവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിനെ അകത്തേക്ക് കയറി പോവാണ്. പിന്നീട് കാണിക്കണ രാമനാഥനെയാണ് കേട്ടോ. രാമനാഥനോട് സ്വപ്നവല്ലി പറയുന്നുണ്ട്, ആ മഞ്ജിമ ആ കൈലാസിന്റെ ഇളയച്ചന്റെ വീട്ടിലാണ് നിൽക്കണത്. അവരെങ്കിലും അവിടെ തന്നെയാണല്ലോ നിൽക്കാറ്. അല്ല അവനുണ്ടോ കൈലാസ് കൂടെ? അതൊന്നും എനിക്കറിയില്ല. അവളൊരു കാര്യം പറഞ്ഞു, ഇവിടെ നിൽക്കണേക്കാൾ സന്തോഷത്തിലാണ് അവൾ അവിടെ നിൽക്കുന്നതെന്ന്. ആ ആയിക്കോട്ടെ, എന്തായാലും അവൾ ഇനി ഇങ്ങോട്ടേക്ക് വരാൻ നിൽക്കണ്ട എന്ന് രാമനാഥൻ പറയാണ്. അത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിന് ഇഷിത അങ്ങോട്ടേക്ക് വാതിൽ തുറന്നു വരുവാട്ടോ. ഇഷിത രാമനാഥനെ അതുപോലത്തെ സ്വപ്നവല്ലിനെ നോക്കിയിട്ട് ഒന്നും മിണ്ടാതെ മുമ്പിലേക്ക് നടക്കുമ്പോഴേക്കും സ്വപ്നവല്ലി പറയാനുണ്ട്, ഇഷിത അവിടെ നിന്നേ. എന്താമേ, നീ നൂറിലേക്ക് പോയായിരുന്നോ? ആ പോയമ്മേ. നീ അവിടെ പോയിട്ട് കരഞ്ഞോ? ഏ ഇല്ലമ്മേ. നിന്റെ മുഖം കണ്ടാ എനിക്കറിയാം നീ നന്നായിട്ട് കരഞ്ഞിട്ടുണ്ടെന്ന്. എന്തിനാ നീ കരഞ്ഞത്, എന്താ പ്രശ്നം എന്ന് ചോദിക്കുകയാണ്. ഏ ഒന്നുമില്ലമ്മേ, ഞാൻ കരഞ്ഞിട്ടൊന്നുമില്ല. നീ ആരോടാ കള്ളം പറയണത്? നിന്റെ മുഖം കണ്ടാലറിയാലോ നീ കള്ളം പറയാണെന്ന്. അല്ലേ രാമ? മോളെ നീ സത്യം പറ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് മാഷ് പറയും. മാഷിനെ അങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കാൻ പറ്റില്ല. എന്നോടെല്ലാം തുറന്നു പറയാറുണ്ട്. പക്ഷെ ഇതുവരെ എന്നോടൊന്നും പറഞ്ഞില്ല. അതാ ചോദിച്ചത് മോൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന്. ഏ ഒന്നുമില്ല അച്ഛാ, ഞാൻ കുറച്ചു നേരം കിടക്കട്ടെ, ഞാൻ വെറുതെ ഒന്ന് പോയെന്നേ ഉള്ളൂ, അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുക. ചിപ്പി അങ്ങോട്ടേക്ക് വരും. അമ്മേ, അമ്മ നൂറി പോയായിരുന്നോ? പോയായിരുന്നല്ലോ. പിന്നെ എന്നെ എന്താ വിളിക്കാത്തത്? ഞാൻ മോളെ വിളിക്കാൻ വേണ്ടി ഫോൺ എടുത്തതായിരുന്നു. പിന്നെ സുജിയുടെ റൂമിലായോണ്ട് പെട്ടെന്ന് അവളുടെ കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കെ പെട്ടെന്ന് മോളെ വിളിക്കാൻ പറ്റില്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ. ആ ശരി അമ്മേ. അല്ല മോള് ഹോംവർക്ക് ചെയ്തോ? ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാ പോയി ചെയ്തോട്ടോ എന്ന് പറഞ്ഞിട്ട് ഇഷിത അകത്തേക്ക് കയറി പോവാണ്. ആ സമയത്ത് മഹേഷ് റൂമിലാകെ ടെൻഷനായിട്ടിരിക്കാട്ടോ. ഇഷിത റൂമിൽ കയറി പെട്ടെന്ന് തന്നെ വാതിൽ ലോക്ക് ചെയ്യാണ്. മഹേഷ് ഇവിടെ ഉണ്ടായിരുന്നോ? ആ ഇവിടെ ഉണ്ടായിരുന്നല്ലേ, ഇവിടെ ഒളിച്ചിരിക്കുമായിരുന്നു എന്ന് ചോദിക്കേ. ഞാൻ അമ്മയുടെ അച്ഛൻ്റെ ചോദ്യം പേടിച്ചിട്ട് ഒളിച്ചിരിക്കായിരുന്നു. ഒരു പ്രാവശ്യത്തെ ചോദ്യം ചെയ്യൽ കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ട് ചിപ്പിനെ പറഞ്ഞു വിട്ടിരിക്കുക, എനിക്കെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് അറിയാനായിട്ട്. ഞാൻ എങ്ങനെയൊക്കെ തല ഊരി ഇവിടെ വന്ന് നിൽക്കുകയായിരുന്നു. അല്ല അവിടെ എന്തായി? ഒന്നും പറയണ്ട, അവിടെ ആകെ പ്രശ്നമായിരുന്നു. ഇതിൻ്റെയൊക്കെ കാരണക്കാരി ആരാണെന്നറിയോ? താൻ തന്നെ. നമ്മൾ തമ്മിലുള്ള പ്രശ്നം താനെന്തിനാടോ ആ സുജിയെടുത്ത് പറഞ്ഞത്? അതിലിത്ര പ്രശ്നത്തിന് കാരണം എന്ത് ചെയ്യാൻ പറ്റും മഹേഷ്? പറഞ്ഞു പോയി എന്ന് പറയാണ്. ഇനിയിപ്പോൾ എന്താ ചെയ്യുക? രണ്ട് വീട്ടുകാരെ നമ്മൾ പറ്റിക്കായിരുന്നല്ലോ, ചതിക്കായിരുന്നില്ലേ? ഇനിയിപ്പോൾ ചോദ്യമൊക്കെ ആയിട്ട് വരും. കൂടുതലും എന്നെയായിരിക്കും എല്ലാവരും കുറ്റപ്പെടുത്തുന്നത്. മഹേഷ് ചന്ദ്രന് രണ്ട് മക്കളുണ്ട്, അതുകൊണ്ട് ഇഷിതേനെ പ്രസവിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ടായിരിക്കും ഇങ്ങനെയൊക്കെ ചെയ്തെന്ന് തൻ്റെ വീട്ടുകാർ പറയുള്ളൂ. അല്ല തൻ്റെ അമ്മയായിരിക്കും ഇവിടെ വന്ന് സത്യങ്ങളൊക്കെ പറയാൻ പോണത്. അല്ലെങ്കിൽ അച്ഛൻ വന്നിട്ട് എൻ്റെ അച്ഛനോട് പറയും. ഇതൊക്കെയാണ് നടക്കാൻ പോണത്. എന്തായാലും സത്യങ്ങളൊക്കെ എല്ലാവരും വൈകാതെ അറിയും. ഇനിയേ താനിവിടുന്ന് ട്രീറ്റ്മെൻ്റ് ഒക്കെയാണെന്ന് പറഞ്ഞിട്ട് പോയി കഴിഞ്ഞാലുണ്ടല്ലോ തന്നെ കളിയാക്കി ചിരിക്കും എല്ലാവരും എന്ന് പറയുന്നോണ്ടിരിക്കുന്ന ഭാഗത്തോടെയാട്ടോ ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. നാളത്തെ പ്രൊമോയിൽ കാണിക്കുന്നത് സ്വപ്നവല്ലിയാണെന്നുണ്ടെങ്കിൽ രാമനാഥനോട് പറയുന്നുണ്ട്, ഇവർ തമ്മിലുള്ള പ്രശ്നം എന്തായാലും നൂറിലുള്ളവർക്ക് അറിയാൻ രാമ, അതെനിക്ക് ഉറപ്പാണ് എന്ന് പറയാണ്. അങ്ങനെ രാമനാഥൻ മാഷിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. മാഷ് സത്യങ്ങളൊക്കെ പറയാണ്, രാമ നമ്മൾ രണ്ടുപേര് കൂട്ടരെയും അവർ ചതിക്കായിരുന്നു, ഇഷിതയും മഹേഷും. അവരൊരു ബെഡ്റൂമിൽ സുഹൃത്തുക്കളെ പോലെയാണ് കഴിയുന്നത്, ഭാര്യ ഭർത്താക്കന്മാരെ പോലെയല്ല എന്ന് പറയുമ്പോൾ രാമനാഥൻ ശരിക്കും ഒന്ന് ഞെട്ടുവാട്ടോ. മഹേഷ് ഇഷിതർത്ത് പറയുന്നുണ്ട്, താൻ ശരിക്കും എന്നെ പെടുത്തിക്കളഞ്ഞോ, ഒരു ചക്രവ്യൂഹത്തിനുള്ളിൽ താൻ എന്നെ പെടുത്തിക്കളഞ്ഞു എന്ന് പറയുന്ന ഭാഗത്തോടെ പ്രൊമോയും തീരും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ കാണാൻ ടേക്ക് കെയർ, ബൈ ബൈ.